നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു information അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ഫെയിം ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രമുഖമായ ഒരു പത്രത്തിൻ്റെ വെബ് പേജിൽ വന്നൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയത് കൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെല്ലാവരും പറയാറുണ്ട് അല്ലേ, ആദ്യകാലങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നൊക്കെയാണ് അല്ലേ. അതിൽ നിന്ന് മാറി നമ്മളിപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നു എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്കധികം ഫുഡ് ഐറ്റംസിൻ്റെ ഒരു ഫുഡ് ഐറ്റംസാണ് നമ്മളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. പലതരം വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളും പലതരം ടേസ്റ്റുകളിലും അതുപോലെ പല ഇൻഗ്രീഡിയൻസും മാറി മാറി പരീക്ഷിച്ചുകൊണ്ടുള്ള ഫുഡുകളൊക്കെയാണ് നമ്മൾ കുക്കിംഗ് ചാനലുകളിലും യൂട്യൂബ് ഉള്ളതിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഇത്തരം ഇത്തരം കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ, അതായത് എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ചെറുപ്പകാലങ്ങളിലുള്ളവർക്ക് മനസ്സിലാവും അന്നത്തെ നമ്മുടെ ഒരു ജീവിത രീതി എങ്ങനെയായിരുന്നു. നമ്മുടെ പറമ്പുകളിലുണ്ടാവുന്ന പലതരം പച്ചക്കറികൾ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണമായിരുന്നു നമ്മൾ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഇമ്പോർട്ടൻസിനൊന്നും അല്ലായിരുന്നു താല്പ എന്താ വീട്ടുകാർ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ, അവർ കഴിക്കുമോ അങ്ങനെയൊന്നും നോക്കാറില്ല. അതുപോലെ തന്നെ അവിടെയുള്ള വീട്ടിൽ മുതിർന്ന അംഗങ്ങളുടെ താല്പര്യം അനുസരിച്ച് അല്ലെങ്കിൽ ആ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു നമുക്ക് ഭക്ഷണമായിട്ട് ഉണ്ടാക്കി തരുമായിരുന്നത്. അന്ന് നമ്മൾ യാതൊരു പരാതിയും ഇല്ലാതെ എന്ത് കിട്ടിയോ അത് കഴിക്കുന്ന ഒരു രീതിയായിരുന്നു അല്ലേ. എന്നാൽ ഇന്ന് നമ്മുടെ രീതി നേരെ മാറിക്കഴിഞ്ഞു. കുട്ടികളുടെ താല്പര്യങ്ങൾക്കാണ് നമ്മൾ അധികവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവരുടെ താല്പര്യം നോക്കും, അവരിത് കഴിക്കുമോ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യങ്ങളിലേക്ക് ഇന്ന് കാലം മാറിക്കഴിഞ്ഞു. ഇന്നാൾ നമ്മുടെ സലീം കുമാർ സാറ് ഒരു സ്കൂളിൽ ചെന്നപ്പോൾ അദ്ദേഹം അതേക്കുറിച്ച് പറഞ്ഞിരുന്നു. പണ്ട് ചെറുപ്പകാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം തന്നെ വലുതാകുമ്പോൾ അച്ഛനാവണം അല്ലെങ്കിൽ അച്ഛനെ പോലെ ആകണം എന്നായിരുന്നു. കാരണം ആ വീട്ടിലെ കാരണവരായിട്ടുള്ള അച്ഛൻ്റെ താല്പര്യത്തിനായിരുന്നു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതും മറ്റു കാര്യങ്ങളും എല്ലാം. അപ്പോൾ വലുതായി ഇതുപോലെ അച്ഛനാവുമ്പം എൻ്റെ താല്പര്യത്തിനായിരിക്കുമല്ലോ മുൻതൂക്കം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം. എന്നാൽ ഇന്ന് ഞാൻ വലുതായപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ഇന്ന് കുട്ടികളുടെ താല്പര്യങ്ങൾക്കാണ് മുൻതൂക്കം എന്ന് അദ്ദേഹം ഒരു വളരെ തമാശയായിട്ട് ഒരു സ്കൂളിൽ ചെന്ന ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രീതിയിലാണ് ഇന്ന് നമ്മുടെ നാടുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഈ നമ്മുടെ കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ ഭക്ഷണങ്ങളും കാര്യങ്ങളും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രമേ അവരെപ്പോഴും കഴിക്കുള്ളൂ അല്ലേ. അങ്ങനെയെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുമ്പം എന്നാൽ നമ്മുടെ ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും വൈറ്റമിൻസും മിനറൽസും കാൽഷ്യം പോലുള്ള എല്ലാ ഐറ്റംസും ഇവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ് അല്ലേ. അപ്പം ഇവർ താല്പര്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുമ്പം അവർക്ക് ഇതെല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുകയുമില്ല. അത്തരം സാഹചര്യങ്ങളിലാണ് പലതരം ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ നമുക്കും നമ്മുടെ കുട്ടികൾക്കുമെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു ഒരു കുട്ടിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു അനുഭവം ഒരു ഡോക്ടർ പങ്കുവയ്ക്കുകയുണ്ടായി. അത് മറ്റൊരു രാജ്യത്തിലാണ്, ഞാൻ വിശദമായ വീഡിയോ പറയാം. അപ്പം ആ ആ ഫേസ് ചെയ്ത സിറ്റുവേഷനിലൂടെ കടന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ചിക്കനും സോസേജും കുക്കീസും മാത്രം കഴിച്ചു, എട്ട് വയസ്സുകാരൻ്റെ കാഴ്ച നശിച്ചു. ഇതാണ് ആ പ്രധാനപ്പെട്ട വാർത്ത കേട്ടോ. തെറ്റായ ഭക്ഷണക്രമം ശീലമാക്കിയ എട്ട് വയസ്സുകാരൻ്റെ കാഴ്ചശക്തി നഷ്ടമായെന്ന് റിപ്പോർട്ട്. മലേഷ്യക്കാരനായ രണ്ടാം ക്ലാസ്സുകാരൻ്റെ കാഴ്ച നഷ്ടമായ വിവരം സ്കൂൾ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. ഒന്നും കാണുന്നില്ലെന്ന് കുട്ടി പരാതി പറഞ്ഞതോടെയാണ് ടീച്ചർ അധികൃതരെ വിവരം അറിയിച്ചതും ഉടനടി ഡോക്ടറെ കാണിച്ചതും. പരിശോധനയിൽ വൈറ്റമിൻ എയുടെ അഭാവം കുട്ടിയുടെ കാഴ്ചശക്തി തകരാറിലാക്കിയതായി കണ്ടെത്തുകയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് മുതൽ ചിക്കൻ നഗറ്റ്സും സോസേജുകളും ബിസ്ക്കറ്റും മാത്രമാണ് കുട്ടിക്ക് മാതാപിതാക്കൾ നൽകിയിരുന്നത്. മലേഷ്യയിൽ നിന്നുള്ള ഡോക്ടറായ എർണ നാദിയയാണ് ഞെട്ടിക്കുന്ന ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. കുട്ടികളുടെ ഭക്ഷണത്തിൽ കൃത്യമായ ശ്രദ്ധ വേണമെന്നും കുട്ടികളിൽ കണ്ണിന് വരൾച്ചയോ കണ്ണിന്റെ വെള്ളയിൽ ചാരനിറത്തിലെ പൊട്ടുകളോ കണ്ണീർ വരാത്ത സ്ഥിതിയോ വർണ്ണാന്ധതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇനി കണ്ണിനെ കാക്കാൻ എന്തൊക്കെ വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡ് മാത്രം കൊടുക്കുമ്പോൾ അതിൽ നമ്മൾ കുട്ടികളുടെ യഥാർത്ഥ വളർച്ചയ്ക്ക് ആവശ്യമായ അല്ലെങ്കിൽ കണ്ണിനും മറ്റുള്ള എല്ലാ അവയവങ്ങൾക്കും ആവശ്യമായ എല്ലാ ഐറ്റംസും ഉൾപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. ഇനി കണ്ണിനെ കാക്കാൻ വേണം വൈറ്റമിൻ എ. കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും കാഴ്ചശക്തിക്കും വൈറ്റമിൻ എ അത്യന്താപേക്ഷിതമാണ്. വൈറ്റമിൻ എയുടെ അളവ് കുറയുമ്പോൾ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോശങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുമെന്നും ഇത് വർണ്ണാന്ധതയ്ക്ക്, അതായത് കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയില്ലേ, കാരണമാകുമെന്നും ഡോക്ടർമാർ പറയുന്നു. നേത്രപടലത്തിനും കോർണിയയ്ക്കും എല്ലാം വൈറ്റമിൻ എ ആവശ്യമാണ്. ഇതിന്റെ അഭാവം കണ്ണിന്റെ വരൾച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യും. വൈറ്റമിൻ എയുടെ അഭാവത്തെ തുടർന്ന് രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ കുട്ടികൾ അന്ധരായി മാറുന്നുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ഇതിൽ പകുതി കുട്ടികളും കാഴ്ച നഷ്ടമായി ഒരു വർഷത്തിനുള്ളിൽ മരണമടയുന്നുവെന്നുമുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അപ്പം കാഴ്ച കാഴ്ചയ്ക്ക് കുറവുണ്ടാവുന്നത് വൈറ്റമിൻ എയുടെ അഭാവം മൂലമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ എ കണ്ണിന് മാത്രമല്ല മറ്റുള്ള എല്ലാ അവയവങ്ങൾക്കും ആവശ്യമായ പലതും ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മരണമടയുന്നതിനുള്ള കാരണം കേട്ടോ. കണ്ണിലെ നാഡികൾ തകരാറിലാകുന്നതിന്റെ ഭാഗമായി കാഴ്ച കാഴ്ച നഷ്ടമാകുന്ന അവസ്ഥയെയാണ് ഒപ്റ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. കണ്ണിൽ നിന്നുള്ള വിവരങ്ങൾ തലച്ചോറിലേക്ക് കൈമാറുന്നതിൽ സുപ്രധാന പങ്കാണ് കണ്ണിലെ നാഡികൾ വഹിക്കുന്നത്. വേദനയുണ്ടാവില്ലെന്നതിനാൽ തന്നെ രോഗം പിടിപെട്ടാൽ ആദ്യഘട്ടത്തിൽ തിരിച്ചറിയുക അല്പം പ്രയാസമാണ്. എന്നാൽ കൃത്യസമയത്ത് കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ അതിവേഗം കാഴ്ച നശിക്കുമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു.
ഇനി ഏതൊക്കെ ഐറ്റംസ് ആണ് വൈറ്റമിൻ എ ധാരാളമായിട്ടുള്ളതെന്ന് നോക്കാം. വൈറ്റമിൻ എ ശരീരത്തിലെത്താൻ എന്തെല്ലാം കഴിക്കണം? ചീര, ക്യാരറ്റ്, മാങ്ങ, പാൽ, ആപ്രിക്കോട്ട്, മീൻ, ചിക്കൻ, മുട്ട, മധുരക്കിഴങ്ങ് എന്നിവയിൽ വേണ്ടുവോളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം തീരെ കഴിക്കാത്ത കുട്ടികളിലും ചില ഭക്ഷണം മാത്രമായി കഴിക്കുന്ന കുട്ടികളിലും പോഷകാഹാരക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണെന്നും ശ്രദ്ധ വേണമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഭക്ഷണം അവർക്ക് നൽകുമ്പം അവരുടെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഉറപ്പുവരുത്തേണ്ടത് ആ വീട്ടിലെ പാരൻസിൻ്റെ കടമയാണ്. അപ്പം അതല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ അവർ വിഷമിക്കുന്ന ഒരവസ്ഥ നമ്മൾക്ക് കാണേണ്ടി വരും. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനായി എല്ലാവരും ഒന്ന് മുൻകരുതൽ എടുക്കുക. അവരുടെ ഇഷ്ട താല്പര്യമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുമ്പം നമുക്കതിൽ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ കഴിയും. ഇപ്പം ഇലക്കറികളൊന്നും അധികം കഴിക്കാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചപ്പാത്തിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഇലക്കറികൾ ഡയറക്റ്റായി കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്കതിൽ ഇലക്കറികൾ ഇലകളൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചിട്ടൊരു മിക്സ് ചെയ്തിട്ട്, അതായത് നമുക്കൊരു ചപ്പാ എക്സാമ്പിളായിട്ടൊരു ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ നമുക്കിപ്പം മുരിങ്ങ ഇലയോ അല്ലെങ്കിൽ ചീര ഇലയോ അതൊക്കെ നമുക്ക് കുട്ടികൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ മിക്സ് ചെയ്തിട്ട്, കുട്ടികൾക്ക് നല്ല നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഒരു വെറൈറ്റി കളറും ആയിരിക്കും. അപ്പം അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഈ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം കേട്ടോ. അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ നമുക്ക് ഏത് പച്ചക്കറികളാണെങ്കിലും അത് വേണമെങ്കിൽ ഈ മിക്സിയിൽ അരച്ചിട്ട് അത് ഈ ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട്, ഇപ്പം ദോശമാവ് ദോശമാവിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റൊക്കെ അരച്ച് ചേർത്താൽ വയലറ്റ് കളറിലൊക്കെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെറൈറ്റി ആക്കിയിട്ട് കുട്ടികളിൽ അത് കഴിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. അതുകൂടാതെ ഈ ഈ ചെറുപ്പപ്രായത്തിൽ അതിൻ്റെ ഒരു പ്രശ്നം വരുള്ളൂ. പിന്നെ അവർ സ്വന്തമായിട്ട് അതിൻ്റേതായ ഐഡിയ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവർ തിരിച്ചറിയും ഇതെനിക്ക് ആവശ്യമുള്ളതാണെന്ന് തിരിച്ചറിയുമ്പോൾ കുറച്ച് വലുതാകുമ്പോൾ അവർ തനിയെ ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും കഴിച്ചു പോയിക്കോളും. അപ്പോൾ ഈ ചെറുപ്പത്തിൽ അതൊന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. ഇനി ചോറൊക്കെ കൊടുക്കുകയാണെങ്കിലും അതുപോലെ കറികളൊക്കെ എല്ലാം ചെറിയ കുട്ടികൾക്ക് കറികൾ കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ മിക്സിയിൽ അരച്ചിട്ടൊക്കെ കുഴമ്പ് രൂപത്തിൽ കൊടുക്കൂല്ലോ ഫുഡൊക്കെ. അങ്ങനെയുള്ള സമയത്ത് ഈ ഉപ്പേരികൾ അല്ലെങ്കിൽ തോരനൊക്കെ നമ്മൾ വെക്കുമ്പോൾ അതൊക്കെ കുറച്ച് മുളകൊന്നും ഇല്ലാതെ എടുത്തിട്ട് ഈ ചോറിൻ്റെ കൂടെ അരച്ചിട്ടൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർ ശരീരത്തിൽ എങ്ങനെയായാലും അതിനാവശ്യമായ വൈറ്റമിൻസും മിനറൽസും എല്ലാം കയറിപ്പോവുമല്ലോ, ഫൈബറും എല്ലാം കയറിപ്പോവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.